അൻപത് സെന്റ് സ്ഥലം, നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന അൻപത് സെന്റ് സ്ഥലം, അതിൽ ഓടിട്ടൊരു വീടും. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാലി സ്ഥലത്തിന്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ്. അങ്ങാടി അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം അൻപത് അറുപത് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ മെയിൻ റൂട്ടിലേക്ക്. തൊട്ടടുത്ത് കാണുന്ന ഇതൊക്കെ ഫാമിലി ക്വാർട്ടേഴ്സുകളാണ്. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. തൊട്ടടുത്ത് വലിയൊരു അങ്ങാടി വരുന്നുണ്ട്. അൻപത് സെന്റ് സ്ഥലം, നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലം. ഇതിൽ വെള്ളത്തിനായിട്ട് കിണറുണ്ട്, ഒരു കുഴൽ കിണർ കണക്ഷനുണ്ട്. നിരവധി ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊരു വീടുണ്ട്, ഒരു ഓടിട്ട വീടുണ്ട്. വീടിന്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിലവിൽ താമസക്കാരില്ല. മാറാലൊക്കെ ഒന്ന് തട്ടിയിട്ട് ഒരു കൊട്ട് പെയിന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല വീട് തന്നെയാണ്. നല്ല താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വാസയോഗ്യമായിട്ടുള്ള വീട് തന്നെയാണ്. അപ്പോൾ അതിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്, ഒരു പൂമുഖമുണ്ട്, വലിയൊരു ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, ഉൾഭാഗത്ത് ബാത്റൂം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. ഇരുപത്തിയഞ്ചോളം നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്, നിരവധി മാവുണ്ട്, പ്ലാവുണ്ട്, ഒരുപാട് പടുമരങ്ങളൊക്കെ ഉണ്ട്. വീട്ടുമുറ്റത്തന്നെ ഈ നിൽക്കുന്നത് ഇത് ചെറിയാണ്, ചെറീസാണിത്. ഇങ്ങനെ ഒരുപാട് ഫലവൃക്ഷ തൈകൾ, മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. നമ്മൾ കാലി സ്ഥലത്തിന്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. തൊട്ടടുത്ത് കാണുന്നത് ഇതൊരു ക്വാർട്ടേഴ്സാണ്. ഇതിന്റെ അതിര് ഇതിന്റെ അപ്പുറത്തായിട്ട് വലിയൊരു ബേക്കറി, ഒരു ബേക്കറിന്റെ പ്രൊഡക്ഷൻ, മൂന്ന് നില ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള വലിയ വലിയ ബിൽഡിങ്ങുകൾ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണ്. മുറിച്ച് കൊടുക്കൂല. അൻപത് സെൻറ്റാണ് ടോട്ടലി ഉള്ളത്. നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ട് അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല തേങ്ങ ഉണ്ട്. അതുപോലെ തന്നെ ഇതിലുള്ള മരങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നല്ല കാതിലുള്ള വലിയ വലിയ മരങ്ങൾ, പ്ലാവുകളൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. കൊണ്ടോട്ടി ഭാഗത്താണ്. കൊണ്ടോട്ടി കാടപ്പടി എന്ന് പറയുന്ന സ്ഥലം. കൊണ്ടോട്ടി കുന്നമ്പുറം റോട്ടിൽ കരുവാങ്കലിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാടപ്പടി എന്ന് പറയുന്ന ഒരു അങ്ങാടിയാണ് ഈ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു അങ്ങാടിയാണ്. ഈ കാടപ്പടി അങ്ങാടിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഈ അങ്ങാടിയിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ റൂട്ടിന് ഈ റൂട്ടിന് മുകളിൽ കയറുക. ഇതിന്റെ അടുത്ത് ഇവിടെയൊക്കെ ക്വാർട്ടേഴ്സുകളാണ്. ഈ ക്വാർട്ടേഴ്സത്തെ സ്ഥലം ഇവർ കൊടുത്തത് തന്നെയാണ്. ഇതിന്റെ മുൻഭാഗത്തായിട്ട് ഇവിടെ ഒരു പന്തലിന്റെ കടണ്ട്. നേരെ ഓപ്പോസിറ്റും ചുറ്റുഭാഗത്തൊക്കെ ആയിട്ട് നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് കാടപ്പടി അങ്ങാടിയിലുള്ള പ്രോപ്പർട്ടിയാണ്. ക്വാർട്ടേഴ്സുകൾ, ബിൽഡിങ്ങുകളൊക്കെ കയറ്റി കയറ്റി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു ഭൂമിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് അഞ്ചര ലക്ഷം രൂപയാണ്. അഞ്ചര ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അങ്ങനെ ടോട്ടലി അൻപത് സെൻറ്റ് സ്ഥലമുണ്ട്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരം C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക.